ഇന്ന് guru purnima. എന്താണ് guru purnima? ചരിത്രവും ഐതിഹ്യവും പ്രാധാന്യവും അറിയാം. ഒപ്പം ആശംസകളും നേരാം. Welcome to my YouTube channel The Positive Peach. Indian സംസ്കാരത്തിൽ വളരെ പവിത്രമായ ഒരു ഉത്സവമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് guru purnima. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തിനാണ് guru purnima ആഘോഷിക്കുന്നത്. പുരാണ വിശ്വാസമനുസരിച്ച് മഹാഭാരതത്തിന്റെ രചയിതാവായ മഹർഷി വേദവ്യാസൻ ജനിച്ചത് ഈ ദിവസമാണ്. പതിനെട്ട് അധ്യായങ്ങളിലായി രണ്ടായിരത്തിലധികം അധ്യായങ്ങളും ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ശ്ലോകങ്ങളുമുള്ള മഹാഭാരതത്തിൽ പരാമർശിക്കാത്ത ഒന്നും ഈ ലോകത്ത് നിലനിന്നിട്ടില്ലെന്നും നിലനിൽക്കില്ലെന്നും വിശ്വസിക്കപ്പെടുന്നു. വേദങ്ങൾ സമാഹരിച്ചും വിഭജിച്ചും അദ്ദേഹം മനുഷ്യർക്ക് അറിവിന്റെ പാത കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തെ ആദി ഗുരു അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം എല്ലാ വർഷവും ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പൂർണിമ ദിനത്തിൽ guru purnima ഉത്സവം ആഘോഷിക്കുന്നു. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ പവിത്രതയും പ്രാധാന്യവും ഈ ദിവസം നമുക്ക് കാണിച്ചു തരുന്നു. ബ്രഹ്മാവ് പതിനെട്ട് വ്യാസന്മാരായി അവതാരമെടുത്തതായി പുരാണങ്ങളിൽ പറയുന്നു. ദ്വാപരയുഗത്തിലെ അവസാനത്തിൽ മഹാവിഷ്ണു വ്യാസമുനിയായി അവതാരമെടുത്ത് വേദങ്ങളെ വിഭജിച്ചു എന്നാണ് ഐതിഹ്യം. ആദ്യ വേദത്തിന് നാല് അധ്യായങ്ങളും ഒരു ലക്ഷം പുസ്തകങ്ങളുമുണ്ട്. വ്യാസൻ അതിനെ നാലായി വിഭജിച്ചു. അവയാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ ദിവസം ആളുകൾ ഗുരുവിനെ വണങ്ങുകയും ഗുരുവിൽ നിന്ന് ലഭിച്ച അറിവും മാർഗനിർദ്ദേശങ്ങളും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് guru purnima ദിവസം ആഘോഷിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവർക്കും guru purnima ആശംസകൾ അയച്ചുകൊണ്ട് ദിവസം ആരംഭിക്കൂ.